സംഘപരിവാർ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന തീവ്ര ക്രിസ്തീയ സംഘടനയായ കാസയ്ക്കുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറി അരങ്ങേറിയിരിക്കുകയാണ്. കാസയുടെ പ്രസിഡന്റിനും ജോയിന്റ് സെക്രട്ടറിക്കുമെതിരെ സെക്രട്ടറി നൽകിയ പരാതിയിൽ ഇപ്പോൾ പോലീസ് കോടതിയിൽ ഒരു കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. സംഭവങ്ങളുടെ തുടക്കം ഫണ്ട് വെട്ടിപ്പിലാണ്. അതും വ്യാജ ചെക്ക് ഉപയോഗിച്ച, വ്യാജ ഒപ്പിട്ട ചെക്ക് ഉപയോഗിച്ചുകൊണ്ടുള്ള ഫണ്ട് വെട്ടിപ്പിൽ. കാസയുടെ പ്രസിഡന്റായ കെവിൻ പീറ്ററും ജോയിന്റ് സെക്രട്ടറിയായ ആന്റണി ജെൻസനും ചേർന്ന് സെക്രട്ടറിയായ ജോമർ കെ ജോസിന്റെ വ്യാജ ഒപ്പിട്ട ചെക്ക് നൽകി 2021 ജനുവരി മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ ബാങ്കിൽ നിന്നും 1,52,500 രൂപ ഇത്തരത്തിൽ വ്യാജ ചെക്ക് നൽകി പിൻവലിച്ചു എന്നാണ് കാസയുടെ തന്നെ സെക്രട്ടറിയായ ജോമർ കെ ജോസഫ് പോലീസിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കാസയുടെ പ്രസിഡന്റിനും ജോയിന്റ് സെക്രട്ടറിക്കുമെതിരെ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് ഇവർക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കാസ എന്ന സംഘടന, എന്ന തീവ്ര വലതുപക്ഷ സംഘടന Kerala ത്തിന്റെ സമൂഹത്തിൽ രൂപപ്പെട്ടു വന്നിട്ട് അധികകാലമായിട്ടില്ല. പക്ഷെ ആ സംഘടന കേരളീയ സമൂഹത്തിനുണ്ടാക്കിയ ഡാമേജ് അത് ചെറുതാണ് എന്ന് കരുതാനുമാവില്ല. കാരണം നമുക്കറിയാം, കാസ എന്ന സംഘടന എപ്പോഴൊക്കെ വാ തുറന്നിട്ടുണ്ടോ അതെല്ലാം വർഗീയത തുപ്പാൻ മാത്രമാണ്. എപ്പോഴും അവരുടെ ലക്ഷ്യം മുസ്ലിം സമുദായമാണെന്നും നമ്മൾ കണ്ടിട്ടുണ്ട്. മുസ്ലിം സമുദായത്തെയും ക്രിസ്ത്യൻ സമുദായത്തെയും തമ്മിൽ അകറ്റാൻ തങ്ങളാൽ കഴിയുന്ന രീതിയിലെല്ലാം കിണഞ്ഞു പരിശ്രമിക്കുന്ന ഒരു സംഘടനയാണ് ഈ കാസ. കാസ എപ്പോഴൊക്കെ നിലപാട് സ്വീകരിച്ചിട്ടുണ്ടോ അതിൽ വർഗീയതയില്ലാത്തൊരു നിലപാടുണ്ടായിട്ടില്ല എന്ന് തീർത്തു പറയാൻ സാധിക്കും. എന്നാൽ എപ്പോഴെങ്കിലും ക്രിസ്ത്യൻ അവകാശങ്ങൾക്ക് വേണ്ടി ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടുമ്പോഴോ ക്രിസ്ത്യാനികൾക്ക് നേരായ അതിക്രമങ്ങളുടെ വാർത്തകൾ പുറത്തു വരുമ്പോഴോ ഒരു പ്രതികരണമോ പ്രതിഷേധമോ കാസയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്നത് നമ്മൾ ആരും കണ്ടിട്ടില്ല. പകരം ഇസ്രായേലിന് സിന്ദാബാദ് വിളിക്കാനും മോദിക്ക് ജയ് വിളിക്കാനുമല്ലാതെ ഈ കാസ കുഞ്ഞുങ്ങളെ നമ്മളാരും കണ്ടിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാസ അങ്ങനെ തെരുവിൽ സജീവമായൊരു സംഘടനയല്ല, പകരം സമൂഹ മാധ്യമങ്ങളിലാണ് അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ. എന്നാൽ ഈ കാസ 834 അതിക്രമങ്ങൾ ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിന് നേരെ 2024 ഇന്ത്യയിൽ അരങ്ങേറി എന്ന വാർത്ത യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം പുറത്തുവിട്ടപ്പോൾ ഒരു പ്രതികരണം പോലും നടത്തിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, കഴിഞ്ഞ വർഷത്തേക്കാൾ 100 അതിക്രമങ്ങൾ കൂടുതൽ നടന്നിരിക്കുന്നു എന്നാണ് 2024 യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം സാക്ഷ്യപ്പെടുത്തുന്നത്. 2014 151 അതിക്രമങ്ങൾ നടന്ന ഇടത്താണ് 2024 834 അതിക്രമങ്ങൾ അരങ്ങേറുന്നത്. അതായത് നരേന്ദ്രമോദിയും BJPയും അധികാരത്തിൽ വന്ന ശേഷം രാജ്യത്തെ ക്രിസ്ത്യാനികൾക്കെതിരായ അതിക്രമങ്ങൾ ഗണ്യമായി വർദ്ധിക്കുകയാണെന്ന് സാരം. പക്ഷെ അതൊന്നും കാസയെ ബാധിക്കുന്ന പ്രശ്നങ്ങളല്ല. ഗ്രഹാം സ്റ്റെയിൻസ് എന്ന ക്രിസ്ത്യൻ മിഷണറിയെയും അദ്ദേഹത്തിന്റെ 10 വയസ്സുകാരനായ ഫിലിപ്പ് എന്ന മകനെയും 6 വയസ്സുകാരനായ തിമോത്തി എന്ന മകനെയും ചുട്ടുകൊന്ന കേസിലെ പ്രതിയായ മഹേന്ദ്ര ഹെംബ്രാം എന്ന വ്യക്തിയെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഒഡീഷയിലെ BJP സർക്കാർ നല്ല നടപ്പ് ചൂണ്ടിക്കാണിച്ച് ജയിലിൽ നിന്നും പുറത്തിറക്കുന്നത്. രാജ്യത്തെ മതേതര വിശ്വാസികൾ മുഴുവൻ ആ തീരുമാനത്തിനെതിരെ പ്രതിഷേധിച്ചെങ്കിലും കാസ എന്ന ക്രിസ്തീയ തീവ്രവാദ സംഘടനയെ ഒരു വാക്കുകൊണ്ട് പോലും അതിനെതിരെ ശബ്ദിക്കാൻ നമ്മളാരും കണ്ടിട്ടില്ല. അതായത് കാസ എന്ന സംഘടനയുടെ അടിസ്ഥാന ലക്ഷ്യം Kerala ത്തിലെ ക്രിസ്ത്യൻ സമുദായത്തെ BJPയുടെ ആലയത്തിൽ എത്തിക്കുക എന്നതാണ്. അതിനുവേണ്ടിയാണ് അവർ കഴിഞ്ഞ കുറച്ച് നാളുകളായി ശ്രമിക്കുന്നത്. എന്തായാലും കിണഞ്ഞ വർഗീയത പരത്താൻ പരിശ്രമിക്കുന്ന കാസയ്ക്കുള്ളിൽ ഒരു വലിയ പൊട്ടിത്തെറി അരങ്ങേറുന്നു എന്നത് ശുഭകരമായൊരു വാർത്തയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു.